ക്വസ്റ്റ്യൻസ് അതിനൊക്കെ ആൻസർ ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
എനിക്കറിയില്ല, ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് കേൾക്കാത്തത് കൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഞാൻ ഇവര് ഇവര് ഇവരോട് ചോദിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ പാവങ്ങളാ, അവര് തുടക്കത്തിൽ തന്നെ നുള്ളിക്കളയുന്നല്ലോ.
ആ ഞങ്ങൾ ജീവിച്ചോട്ടെ. സിനിമയിൽ എന്ത് വിവാദം? ഒരു വിവാദവും ഇല്ല. നമ്മളൊക്കെ ദാ ഇപ്പോഴും ഇവിടെ തന്നെ നിന്ന് സന്തോഷമായി ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ഇത് തന്നെയാണ് എന്നെ സംബന്ധിച്ച്, ഇത് തന്നെയാണ് എൻ്റെ തൊഴിൽ, ഇത് തന്നെയാണ് ഇത്രയും വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ചേട്ടാ.
ആ ഏഹ്, ആളുകളുടെ സ്നേഹവും ഇഷ്ടവും ഒക്കെ അന്നും ഇന്നും ഒക്കെ ഒരേപോലെ കിട്ടുന്നത് കൊണ്ടാണ് ഇന്നും ഇവിടെ നിൽക്കുന്നത്.
ആ വിളിക്കാം.
ആ.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ സന്തോഷം.
ചേച്ചി ശരിക്കും ഹാപ്പിയാണ്. നമ്മള് ഈ മേഖലയിൽ പല പ്രശ്നങ്ങളും, എല്ലാ മേഖലയിലും ഉള്ള പോലെ പല പ്രശ്നങ്ങളും.
ഏ, അത്രേ ഉള്ളൂ. അങ്ങനെ എൻ്റെ ജോലി മാത്രമായത്. ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ കഥാപാത്രമായി മാറുന്നു. അത് കഴിഞ്ഞ് ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്. എൻ്റെ വീട്ടിലെ കാര്യം, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ബാക്കി സമയം പോകും. ജോലി ചെയ്യാൻ വരുമ്പോൾ ജോലി ചെയ്യും, എല്ലാ ജോലിയും അത്രേ ഉള്ളൂ.
ആ അല്ല, അതൊരിക്കലും മറക്കൂല.
ശരിക്കും അത് ഇവിടെയുള്ള ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു പേടി, ഒരു സംശയങ്ങളും ഒക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വാർത്തകൾ മൊത്തം സ്പ്രെഡ് ചെയ്യുന്നത് നെഗറ്റീവാണ് എപ്പോഴും കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്.
അതിപ്പോ ഇത് മാത്രമല്ലല്ലോ, ഏത് കാര്യവും നെഗറ്റീവായ കാര്യങ്ങളല്ലേ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത്. പോസിറ്റീവ് സ്പ്രെഡ് ആവാൻ കുറച്ച് സമയം കുറച്ച് സമയമെടുക്കും.
കുറച്ച് ബുദ്ധിമുട്ടെടുക്കും.
പക്ഷെ എന്തായാലും ആ പോസിറ്റീവിന് വിജയം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, ഈ ടീമിന് അപ്പം ഒത്തിരി ആ, ഒരു സ- ഒത്തിരി സജഷൻസും അവരൊക്കെ ആ, അഭിനയം കണ്ടു പഠിക്കേണ്ട പഠിക്കുന്ന ആൾക്കാരാണ്, അതായത് തുടക്കം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും നല്ലൊരു ഹെൽപ്പൊക്കെ ആവട്ടെ ആ, ചേച്ചിയുടെ.
ഉറപ്പായിട്ടും. All the best, all the best എല്ലാവർക്കും, എല്ലാവർക്കും.
ആ അല്ല,
ഭയങ്കര നാണം കേട്ടോ.
ആ, ഈ
ഇവൻ ആന്റി
നാണല്ല ഞാനേ.
അതെന്താ അറിയോ,
ഹീറോ ആയിട്ടാണ് അഭിനയിക്കുന്നത്.
അല്ല,
പക്ഷെ
എപ്പോഴും അതെ.
എനിക്ക് അതിന്റെ ഇടയിൽ വേറെ ഡ്യൂട്ടി തന്നതാണ്, വർക്കൊക്കെ തന്നത്.
ഇവൻ ഇപ്പോഴും ജോൺസീടും ഭയങ്കര സംഭവമാണ്.
ആ
നമ്മളൊക്കെ
ആ ആ
എല്ലാം.
വന്ന സമയം തൊട്ടേ കാണുന്നതാണ്.
ആ അല്ല, പരിചയക്കുറവാണ്,
നീ ഇങ്ങനെ മാറി ഇങ്ങനെ വെറുതെ
അല്ല, എനിക്ക് ഏറ്റവും അത്ഭുതം സിനിമാക്കാരെ പണ്ട് മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന
അതാണ്.
അതെ അതെ അതെ, എന്നിട്ടാണ്.
ആളാ, എന്നിട്ടും ഇപ്പൊ നാണം മാറിയിട്ടില്ല.
അല്ല, പരിചയക്കുറവാണ്, അതുകൊണ്ടാണ്.
അപ്പൊ എല്ലാവർക്കും all the best. Okay,
Thank you.
Okay okay, thank you.
thank you, thank you so much.